ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഫിഷ് മോളി ഐക്കൂറ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, തേങ്ങാപ്പാലിൽ. അതിനായിട്ടൊരു 3/4 കിലോ ഐക്കൂറ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മീനൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽക്കൊരു കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ മീൻ ഇതിൽ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. എല്ലാ മീനും മാരിനേറ്റ് ചെയ്തെടുക്കുക. ഇനി ഇത് അധികം വെക്കൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് വറുത്തെടുക്കുക. അതിനായിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓരോ ഭാഗം 2 മിനിറ്റ് ഫ്രൈ ചെയ്താൽ മതി, കാരണം ഇത് കറിയിൽ നമ്മൾ ഇടണതാണ് ഈ മീൻ. അങ്ങനെ 4 മിനിറ്റ് നേരം ഇത് മൊത്തം ഫ്രൈ ചെയ്തിട്ട് മീൻ നമുക്ക് എടുക്കാം. മീൻ വറുത്ത എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. അതിലേക്കൊരു പട്ട, 2 ഏലക്കായ, ഒരു കരയാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു സവാളയാണ്, അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മൂക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. രണ്ടാം പാൽ തിള വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച മീനിട്ട് കൊടുക്കാം. എല്ലാ മീനും നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി 1 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, സ്വല്പം പുളിക്ക് വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് തക്കാളി അരിഞ്ഞത് വെച്ച് കൊടുക്കാം. ഒരു തക്കാളിയാണ്. ഇനി ഇത് നമുക്ക് അടച്ച് മൂടിയിട്ട് കുക്ക് ചെയ്തെടുക്കുക ഒരു 10 മിനിറ്റ് നേരം. അപ്പോഴേക്കും മീനും വേവും, ഗ്രേവി നന്നായിട്ട് കുറുകി വരും. ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്ന് ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ നമ്മൾ തിളപ്പിക്കരുത്, അതൊന്ന് തിള വരുമ്പോഴേക്കും നമ്മൾ ഓഫാക്കി വെക്കണം. ഒന്ന് ചുഴറ്റി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കി കൊടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക പാകത്തിന്. അപ്പോൾ നമ്മളെ ഫിഷ് മോളി റെഡിയായി. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.